കൊച്ചിയിൽ നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്ന് കേസിലെ മുഖ്യപ്രതി pulsar suni. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. കൊട്ടേഷന് 1.5 കോടി രൂപയാണ് ദിലീപ് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്നും ഇനി 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നുമാണ് റിപ്പോർട്ടർ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ സുനി വെളിപ്പെടുത്തിയത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയതിനെതിരെ നടൻ ദിലീപ് നൽകിയ അപ്പീൽ ഹൈക്കോടതി 7-ന് പരിഗണിക്കാനിരിക്കെയാണ് ഒന്നാം പ്രതിയുടെ വെളിപ്പെടുത്തൽ. നീതിയുക്തമല്ലാത്ത അന്വേഷണമാണ് നടക്കുന്നതെന്ന് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ ഹർജി. ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്താൻ നിർദ്ദേശിച്ചു. താൻ എന്താണെന്ന് ചെയ്യാൻ പോകുന്നതെന്ന് അതിജീവിതയോട് പറഞ്ഞിരുന്നു. അക്രമം ഒഴിവാക്കാൻ പണം തരാമെന്ന് അവർ പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടുമായിരുന്നുവെന്നും സുനി ചാനലോട് വെളിപ്പെടുത്തുന്നു. ദിലീപിന്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിന് കാരണം. അക്രമം നടക്കുമ്പോൾ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. കേസിൽ പ്രധാന തെളിവായി പീഡന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് കുരുക്കായി. കേസിലെ ഏറ്റവും നിർണായക ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടില്ലെന്നും അത് മറ്റൊരു സ്ഥലത്ത് സുരക്ഷിതമായി ഉണ്ടെന്നും സുനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ കേസിൽ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം ഉണ്ടാകുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. മറ്റു ചില നടിമാരെയും ആക്രമിച്ചതായി pulsar suni വെളിപ്പെടുത്തുന്നു. ഈ സുനിയുടെ വെളിപ്പെടുത്തൽ യാതൊരു ചലനവും കേസിലുണ്ടാക്കാൻ പോകുന്നില്ലെന്നും വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കാനുള്ള നാടകമാണ് ഇതെന്നുമാണ് ദിലീപ് അനുകൂലിയായ രാഹുൽ ഈശ്വറിന്റെ വാദം. സുനിയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനലിൽ നടന്ന ചർച്ചയിലാണ് രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. 2014-15 വർഷമാണ് മഞ്ജു വാര്യറും ദിലീപും വേർപിരിയുന്നത്. അതിൽ പ്രതികാരം ചെയ്യുന്നത് 5 വർഷത്തിന് ശേഷമാണോ? 2014-ൽ ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തു. 2018-ൽ മഹാലക്ഷ്മിയുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് ദിലീപ് അതിജീവിതയോട് പ്രതികാരം ചെയ്തത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? 80 ലക്ഷം രൂപ ദിലീപ് തന്നുവെന്നാണ് pulsar suni പറയുന്നത്. അത് കണ്ടെടുക്കാതെയോ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയോ എങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്? ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കട്ടെ. ഈ കേസ് തീരാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിജീവിതയോടുള്ള സോഫ്റ്റ് വികാരം മുതലെടുത്ത് ദിലീപിനെ കരിവാരി തേക്കുന്നത് മറ്റുള്ളവരാണെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. സ്റ്റിംഗ് ഓപ്പറേഷനിൽ രാഹുൽ ഈശ്വറിനെതിരെയും സുനി രംഗത്തെത്തിയിരുന്നു. അയാളെ താൻ നോക്കി വച്ചിട്ടുണ്ടെന്നായിരുന്നു സുനിയുടെ പ്രതികരണം. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് pulsar suni, നീ എന്നെ ഒലർത്തും, നിന്റെ അപ്പുറത്തെ ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ മറുപടി.